Vineethsreenivasan, Pranavmohanlal, Dhyan, nivinpauly എന്നിവർ ഒന്നിച്ച് ഏപ്രിൽ പതിനൊന്നിന് റിലീസ് ചെയ്ത varshangalkkushesham വിജയകരമായി ഇന്ന് പതിനൊന്നാം ദിവസത്തിലാണ്. ചിത്രത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ഈ മൾട്ടി സ്റ്റാർ ചിത്രം പത്താം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. പത്ത് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ്. പത്താം ദിവസമായി ഇന്നലെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നാല് കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ പത്ത് ദിവസം കൊണ്ടുള്ള world wide box office collection അറുപത്തൊന്ന് കോടിക്ക് മുകളിലാണ്. പതിനൊന്നാം ദിവസമായി ഇന്ന് ചിത്രത്തിന് എല്ലായിടത്തു നിന്നും മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറുകളിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ ടിക്കറ്റുകളാണ്. ഇന്ന് മിക്ക ഷോകളും മേജർ സെന്ററുകളിലെ പോലെ തന്നെ ചെറിയ സിറ്റികളിലും ഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽക്ക് തന്നെ ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിനൊന്നാം ദിവസമായി ഇന്ന് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ആറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തെട്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. fahadfassil ജിത്തു മാധവന്റെ ഏപ്രിൽ പതിനൊന്നിന് റിലീസ് ചെയ്ത aavesham ഇന്ന് വൻ കുതിപ്പോടെ പതിനൊന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ചിത്രം പത്താമത്തെ ദിവസമായ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നാല് കോടിക്ക് മുകളിലാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നേടിയെടുത്ത കളക്ഷനേക്കാളും ഏറെ മുകളിലാണ് പത്താം ദിവസമായി ഇന്നലെ aavesham കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. പത്ത് ദിവസം കൊണ്ട് മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തഞ്ച് കോടിക്ക് മുകളിലാണ്. പത്താം ദിവസമായി ഇന്നലെ ചിത്രത്തിന്റെ rest of India, rest of the world collection മൂന്ന് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ പത്താമത്തെ ദിവസമായി ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഏഴ് കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ aavesham പത്ത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് എൺപത് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസമായി ഇന്ന് എല്ലായിടത്തും മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക ഷോകളും ഇന്ന് ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ചിത്രത്തിന് ഓരോ മണിക്കൂറുകളിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ്. മോർണിംഗ് ഷോ മുതൽ ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മേജർ സിറ്റികളിൽ മാത്രമല്ല, ചെറിയ സിറ്റികളിലും ചിത്രത്തിന് ഇന്ന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. പത്തനംതിട്ട, നൂറനാട് പോലുള്ള ചെറിയ സിറ്റികളിലും പതിനൊന്നാം ദിവസമായ ഇന്ന് ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഷോകളും ഫുൾ ആയിരിക്കുകയാണ്. പതിനൊന്നാം ദിവസമായ ഇന്ന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ബാംഗ്ലൂരിലാണ് കൂടുതൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശത്തിന് നൂറ്റി അമ്പതിന് മുകളിൽ ഷോകൾ പ്രദർശനമുള്ള ബാംഗ്ലൂരിൽ ഭൂരിഭാഗം ഷോകൾക്കും ഇന്ന് മികച്ച ബുക്കിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നാലര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇന്ന് ഏഴര കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ എട്ട് കോടിക്കടുത്ത് കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. വരും മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ നാലാമത്തെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന മലയാള സിനിമയാകും aavesham. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.